ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇപ്പോൾ നമ്മൾ പറവ ലോഫ്റ്റൊക്കെ ആക്കിയിട്ട് ഗപ്പി ഫാമിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ വെറൈറ്റികൾ നമ്മളടുത്ത് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം പരിചയപ്പെടുത്താണ് നമ്മളടുത്ത് കുറച്ച് ഏഞ്ചൽ ഏഞ്ചലിന്റെ പീസസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് പെയർ മുപ്പത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളടുത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ guys, ഇവിടെ ഇങ്ങനെ ഫ്രിഡ്ജ് ബോക്സ് ഇങ്ങനെ വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ രണ്ട് വലിയ രണ്ട് ഓസ്കാർ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ആൽഗ വെള്ളം അതിനോണ്ട് നല്ല കാണുന്നില്ല. ഇപ്പോൾ ഗൈസ്, നമ്മൾ ഓരോ ഗപ്പീസിനെ പരിചയപ്പെടുത്തി തരാം. പോണത് നമ്മളെ ബ്രൂഡ് സ്റ്റോക്കാണ്. ഇപ്പോൾ നമ്മളിതാണ് ഇപ്പോൾ ആൽബിനോ റെഡ് ഇയർ കോയി. പിന്നെ നമ്മൾ കാണിച്ചു. ഇപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ആൽബിനോ റെഡ് ഇയർ കോയി. അപ്പോൾ ഇത് ഫീമെയിലിന് കുറച്ച് ഏജ് ആയാലേ ഇതിന് ഇയർ കാണിക്കുള്ളൂ. ഇപ്പം ഇതിന്റെ ഒരു വെറൈറ്റി അതൊക്കെ നമ്മളെ ബ്രൂഡ് സ്റ്റോക്കാണ്. ഗൈസ്, ഇത് പ്ലാറ്റിനം റെഡ് ഡംബോയർ ആണ്. അപ്പോൾ ഇതിന്റെ കുറച്ച് പീസസ് നമ്മളടുത്ത് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇയർ ഇയർ ക്വാളിറ്റി ഉള്ള വെറൈറ്റിയാണ്. ഇപ്പോൾ നമുക്ക് അടുത്ത നോക്കാം. അടുത്ത ഗൈസ് ജപ്പാനീസ് ബ്ലൂ ടൈലാണ്. അപ്പോൾ ഇതും നമ്മളടുത്ത് ഇതേ സൈസ് തന്നെ നമ്മളടുത്ത് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഗ്ലാസ്സിലെടുത്ത് കാണിച്ചു. അപ്പോൾ ഗൈസ്, ഇതാണ് ജപ്പാനീസ് ബ്ലൂ ടൈല്. അപ്പോൾ നമ്മളടുത്ത് ഇത് സെയിലിനായിട്ടുണ്ട്. ബ്ലാക്ക് ഐ ആയതുകൊണ്ട് തുടക്കക്കാർക്കൊക്കെ എടുത്ത് വളർത്താൻ പറ്റിയൊരു ഐറ്റാണ്. അപ്പോൾ ഗൈസ്, അടുത്തത് മെറ്റൽ റെഡ് റോസ് ടൈലാണ്. പിന്നെ കാണിച്ചു തരാം. ഇപ്പോൾ ഗൈസ്, ഇതാണ് മെറ്റൽ റെഡ് റോസ് ടൈല്. ഇപ്പോൾ നമ്മളടുത്ത് ഇതിപ്പോൾ സെയിലിനായിട്ടില്ല. ഇതിപ്പോൾ നമ്മളെ ബ്രൂഡ് സ്റ്റോക്കാണ്. നമ്മളടുത്ത് കാണിച്ചു. ഇപ്പോൾ ഗൈസ്, ഇതൊരു ഡാർക്ക് പർപ്പിൾ പറഞ്ഞൊരു വെറൈറ്റി ആണ്. ഇപ്പോൾ നമ്മളടുത്ത് ഇത് സെയിലിനായിട്ടില്ല. ഒരു മാസം കൂടെ ആയി നമ്മളിത് എടുത്ത് സെയിലിനാവും. ഇപ്പോൾ ഗൈസ്, ഇതാണ് മജന്ത കോയി. പിന്നെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഗൈസ്, ഇതാണ് മജന്ത കോയി ഷോർട്ട് ബോഡിയാണ്. ഇപ്പോൾ നമ്മളടുത്ത് ഇത് സെയിലിനായിട്ടില്ല. ഇപ്പോൾ ഗൈസ്, ഇത് സാന്റാക്ലോസിന്റെ ന്യൂ ലൈനേജ് ആണ്. ബിഗ് ഇയർ വരുന്ന ഒരു വെറൈറ്റി ആണ്. ഇപ്പോൾ ഗൈസ്, ഇതാണ്.
നമ്മുടെ അടുത്ത് ഇത് സെയിലിനായിട്ടില്ല. ഇപ്പോൾ ഗൈസ്, ഇത് ജപ്പാൻ ബ്ലൂ ടൈലിന്റെ ബേബീസാണ്. അപ്പോൾ ഇതൊരു മാസം കൂടിയായി നമ്മുടെ അടുത്ത് സെയിലിനുണ്ടാവും ഗൈസ്. പിന്നെ നമ്മുടെ അടുത്ത് കുറച്ച് മെറ്റൽ ബ്ലാക്കിന്റെ പെയർ സെയിലിനുണ്ട്. നമ്മൾ ഗ്ലാസ് എടുത്ത് ഇപ്പം ഇതാണ് ഗൈസ് മെറ്റൽ ബ്ലാക്ക്. ബോഡിയിൽ അത്യാവശ്യം പ്രിന്റ് കയറിയൊരു വെറൈറ്റിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇതാണ്. ഇപ്പോൾ ഗൈസ്, ഇത് ജുവനൈൽ പ്ലസ് സൈസാണ്. അപ്പോൾ ഇത് ഇതാ ഈ സൈസ് നമ്മളടുത്ത് സെയിലിനായിട്ടുണ്ട്. ഇപ്പോൾ ഗൈസ്, പിന്നെ നമ്മളടുത്ത് സെയിലിനുള്ള പ്ലാറ്റിയ റെഡിന്റെ പുതിയ ലൈനേജാണ് ഹാഫ് മൂൺ. അപ്പോൾ ഇത് ജുവനൈൽ സൈസാണ്. ഈ സൈസാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം പീസ് നമ്മളതിലുണ്ട്. അത്യാവശ്യം നല്ല ഇയർ ക്വാളിറ്റി ഉള്ളൊരു വെറൈറ്റിയാണ്, ന്യൂ ലൈനേജ്. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. അപ്പോൾ ഗൈസ്, ഇത് അടുത്തത് മെറ്റൽ റെഡ് ലൈസ് ആണ്. ഇത് അത്യാവശ്യം പേര് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇപ്പോൾ ഗൈസ്, ഈ ഒരു സൈസുള്ളതൊക്കെ ഇവിടെ സെയിലിനായിട്ടുണ്ട്. ഇപ്പോൾ ഗൈസ്, ഈ സൈസാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. പിന്നെ സൈഡ് വ്യൂ കാണിച്ചു തരാം. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇപ്പോൾ ഗൈസ്, ഇത് അടുത്തത് ലാവാ റെഡ് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ നമ്മളടുത്ത് ജുവനൽ സൈസാണ്, കൊടുക്കാനായിട്ടില്ല. ഇപ്പോൾ ഒരു രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇത് സെയിലിനുണ്ടാവും. അപ്പോൾ നമ്മളിവിടാണ് കുട്ടികളെ രണ്ടാഴ്ച ഇവിടെ കീപ്പ് ചെയ്യും. എന്നിട്ടാണ് നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റുക. അപ്പോൾ നമ്മളിവിടെ ഫൈറ്റർ ബ്രീഡിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ബബിൾ നെസ്റ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്, എഗ് ചെയ്തിട്ടുണ്ട്. നമ്മൾ രണ്ട് വെറൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ പോളാർ ബ്ലൂവിനെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കുട്ടികൾ ഇപ്പോൾ തീരെ സൈസ് കുറവാണ്. അപ്പോൾ ഇതൊരു മൂന്ന് മാസം കൊണ്ട് നമ്മുടെ സെയിലിനുണ്ടാവും. ഇപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ അടുത്ത് യെല്ലോ പിങ്കു ഡെൽറ്റ പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിനെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ ഒരു ജുവനൽ സൈസാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു സെയിലിനുണ്ടാവും. അപ്പോൾ ഇതാണ് ഗൈസ് യെല്ലോ പിങ്കു ഡെൽറ്റ. അപ്പോൾ ഇതൊക്കെ ഒരു ജുവനൽ പ്ലസ് സൈസ് ആയിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതാണ് സൈഡ് വ്യൂ. ഇപ്പം അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു അപ്പോൾ ഗൈസ്, ഏഞ്ചൽ പിന്നെ വേണ്ടവർ നമ്മളെ ഡി എമ്മിൽ മെസ്സേജ് മെസ്സേജ് അയക്കുക. നമ്മുടെ അടുത്ത് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇത് ഫുൾ റെഡിന്റെ കുറച്ച് ബേബീസാണ്. നമ്മൾ ഷ്രിമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ബേബീസായി നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല ഈ ഒരു. അപ്പോൾ ഇത് ബ്ലൂ ഷ്രിമ്പാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഗപ്പീസിനൊക്കെ ഏത് ഫുഡാണ് കൊടുക്കുന്നത് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. ഗൈസ്, ഈ ഒരു ടാങ്ക് ഈ ഒരു ടാങ്കിൽ എന്താ നമ്മൾ അടുത്ത വീഡിയോ പറയുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലാണ്.